ഇപ്പം ശനിയെ എടുക്കുകയാണെങ്കിൽ ശനിക്ക് ചന്ദ്രബന്ധം വന്നു കഴിഞ്ഞാൽ അത് സ്ത്രീദേവതയാവുമെന്ന് പറയുമെങ്കിലും ഈ ശനി സ്വരാശികളിലൊക്കെ നിൽക്കുകയാണെങ്കിൽ അയ്യപ്പസ്വാമിയെ ചിന്തിക്കാം. അതുപോലെ തന്നെ ഈ പറയുന്ന ശനിക്ക് ബുധന്റെ അംശകവോ ദൃഷ്ടിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അവിടെ ഹനുമാൻ സ്വാമിയെ ഭജിച്ചോളാൻ പറയുക. ഇപ്പൊ ചന്ദ്രനും ശുക്രനും ജ്യോതിഷത്തിൽ സ്ത്രീഗ്രഹങ്ങളാണ്. ഈ ചന്ദ്രനെ കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് ചാമുണ്ഡി സുരസത്മക ജഗശശി, അത് ബാധയിലാണെങ്കിൽ ചാമുണ്ഡി തുടങ്ങിയിട്ടുള്ള ദേവാലയ പ്രതിഷ്ഠയുള്ള ദേവതയെ ചിന്തിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ചന്ദ്രൻ സാത്വിക രാശികളിൽ നിൽക്കുവാണെങ്കിൽ അത് ഭഗവതിയാണ് എന്ന് ചിന്ത വരും. അത് സാത്വിക രൂപിയായിട്ടുള്ള ഭഗവതിയാണ്. ഈ ചന്ദ്രൻ ശനിക്ഷേത്രത്തിൽ നിൽക്കുകയാണെങ്കിൽ തമോ ഗുണപ്രാധാനിയായിട്ടുള്ള ഭദ്രകാളി തുടങ്ങിയിട്ടുള്ള ദേവതകളെ ചിന്തിക്കേണ്ടി വരും. അപ്പൊ ഈ ചന്ദ്രന്റെ രാശിയുടെ ആശ്രയത്വത്തെ അനുസരിച്ചാണ് ദേവതകളുടെ പരിഹാര വിഷയങ്ങളെയും നമ്മൾ നിർണ്ണയിക്കുന്നത്. ശുക്രനെ കൊണ്ടും നമ്മൾ ഭഗവതിയെ ചിന്തിക്കുന്നത്. എന്നാൽ അവിടെ വേറൊരു വേഷം വന്നു, അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷീവാ ഭൃഗുനന്ദന, അന്നപൂർണേശ്വരി മഹാലക്ഷ്മി തുടങ്ങിയിട്ടുള്ള ദേവതാ സ്വരൂപങ്ങളെ എല്ലാം ശുക്രനെ കൊണ്ട് ചിന്തിക്കാന്ന് പറയുമ്പോൾ ഇപ്പറേ വന്നിട്ട് പറയുന്നു യക്ഷി മാതൃഗണാസ്മൃത, സപ്തമാതൃക്കളെയും അതുപോലെ തന്നെ ഈ പറയുന്ന യക്ഷി തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളെയും ചിന്തിക്കാന്ന് പറയുന്നു. ഓജരാശിയിൽ നിൽക്കുന്ന ശുക്രൻ ഗണപതിയാണെന്ന് ചിന്തിക്കുന്നു. അപ്പം ഈ ദേവതാ വിഷയങ്ങളെല്ലാം തന്നെ ഈ രാശിയുടെയും ഈ പറയുന്ന ഗ്രഹത്തിൻ്റെയും ആശ്രയത്വത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഏതെങ്കിലും ഒരു ഇതിനെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചിട്ട് ഏത് ദശയാണോ നടക്കുന്നത് ആ ദശയ്ക്ക് അനുരൂപമായിട്ടുള്ള ഗ്രഹങ്ങളുടെ ദേവതയെ വേണം നമ്മളവിടെ കൊടുക്കാൻ. അപ്പോൾ അത് അവർക്ക് ഗുണത്തിൽ വരും. അല്ലെങ്കിൽ എന്താണെന്നും പറഞ്ഞുകൊണ്ടാ ഇപ്പം സൂര്യദശ ആണെങ്കിൽ എന്താ പറയുക, ശിവക്ഷേത്രത്തിൽ പോകുന്നതുകൊണ്ട് യാതൊരുവിധ കുഴപ്പവുമില്ല. പക്ഷെ കുറച്ചുകൂടെ ബെനഫിറ്റ് വരുന്നത് ആ ഒരു സ്വഭാവത്തിനെയും കൂടെ ആശ്രയിച്ചിട്ട് ഇരിക്കും. ഇപ്പം സൂര്യൻ്റെ കൂടെ ചൊവ്വ യോഗം ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ കർമ്മത്തിലാണെങ്കിൽ ആ കർമാധിപന്റെ ദശാകാലമാണ് വരുന്നതെങ്കിൽ അവിടെ കൊടുക്കേണ്ടത് ഈ പറയുന്ന ഉഗ്രനരസിംഹത്തെയാ, നരസിംഹസ്വാമിയാ. അപ്പൊ ആ നരസിംഹസ്വാമിയെ ആശ്രയിച്ചാൽ മതി. ഇനി പെർമനന്റ് ആയിട്ടാണ് നമ്മളൊരു പരിഹാരം, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഭാഗ്യത്തിന് കർമ്മത്തിനൊക്കെ തടസ്സങ്ങളുണ്ടാകും. കാരണം ഒരു വ്യക്തിയുടെ ജീവിതം ആശ്രയിച്ചിരിക്കുന്നത്, ഒരു മനുഷ്യന്റെ ജീവിതം ആശ്രയിച്ചിരിക്കുന്നത് ആഹാരം, വസ്ത്രം, പാർപ്പിടം അല്ലേ? നമുക്ക് ആഹാരം വേണം ജീവിക്കണമെങ്കിൽ, നമ്മുടെ ജീവനെ നിലനിർത്തണമെങ്കിൽ നമുക്ക് ആഹാരം വേണം, വസ്ത്രം വേണം, പാർപ്പിടം വേണം. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് ധനമാണ്. അപ്പൊ ഈ ധനം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതിന് ഭാഗ്യം വേണം, അതിന് കർമ്മഗുണം വേണം. ഇത് മൂന്നും പരസ്പര ബന്ധിതങ്ങളാണ്. ഇത് മൂന്നും പരസ്പര ബന്ധിതങ്ങളായതുകൊണ്ട് തന്നെ ഇതിനെ അടിസ്ഥാനമാക്കി വേണം ഒരു ദൈവജ്ഞൻ എല്ലാ വിഷയങ്ങളെയും ചിന്തിക്കാനായിട്ട്. ഇപ്പൊ ദാമ്പത്യ പ്രശ്നം, ദാമ്പത്യ വിഷയങ്ങൾ, ആ ഏഴാം ഭാവാധിപന്റെ ദശാകാലമാണ് നടക്കുന്നത്. 6, 8, 12 ഭാവങ്ങളിലോ മൗഢ്യമോ നീചത്തിലോ നിൽക്കുന്ന ഗ്രഹസ്വഭാവമാണ്. ആ ചൊവ്വ നിൽക്കുന്നത് ചന്ദ്രക്ഷേത്രത്തിലാണ്, അംശകം വന്നിരിക്കുന്നതും ഈ പറയുന്ന ചന്ദ്രക്ഷേത്രത്തിൽ തന്നെയാണെങ്കിൽ അതിൻ്റെ ഓജരാശി യുഗ്മത്വം നോക്കണം. അത് യുഗ്മരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ സ്ത്രീദേവതയെ തന്നെ അതിനെ ആശ്രയിച്ചു കൊള്ളണം. ഇനി ഏറ്റവും ബെറ്റർ ഭദ്രകാളി, ദുർഗ തുടങ്ങിയിട്ടുള്ള ദേവതകളാണ്. അത് ഓജരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ അതിന് വിഭിന്ന, ഇപ്പം ഈ ചൊവ്വ തന്നെ ഘണ്ടാകർണസ്വാമിയാകും, ഭൈരവനാകും. ഇപ്പം ശനിയെ എടുക്കുകയാണെങ്കിൽ ശനിക്ക് ചന്ദ്രബന്ധം വന്നു കഴിഞ്ഞാൽ അത് സ്ത്രീദേവതയാവുമെന്ന് പറയുമെങ്കിലും ഈ ശനി സ്വരാശികളിലൊക്കെ നിൽക്കുകയാണെങ്കിൽ അയ്യപ്പസ്വാമിയെ ചിന്തിക്കാം. അതുപോലെ തന്നെ ഈ പറയുന്ന ശനിക്ക് ബുധൻ്റെ അംശകവോ ദൃഷ്ടിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അവിടെ ഹനുമാൻ സ്വാമിയെ ഭജിച്ചോളാൻ പറയുക. അത് ഉപാസനാ മാർഗത്തിലല്ല, നമ്മുടെ കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട്. ഇപ്പൊ കർമാധിപതിയൊക്കെയാണ് ശനി, അത് നീചത്തിലൊക്കെയാണ്, അത് ബുധന്റെ ദൃഷ്ടി അവിടെ ഉണ്ട്, ബുധന്റെ അംശകം അവിടെ ഉണ്ട്. അപ്പൊ അർക്കപുത്രേണ വാച്യസ്ഥാൽ ഹനുമാൻ മാരുത ആത്മജ ബുധ ദൃഷ്ട്യംശകത്വേന വിശേഷാൽ പ്രശ്നഗോചരേന, വിശേഷമായിട്ട് അതിനെ ചിന്തിച്ചു കൊള്ളണം. ഇതൊക്കെ ദേവപ്രശ്ന വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. അപ്പം ചിലരൊക്കെ പറയും ദേവപ്രശ്നത്തിൽ മാത്രമേ ചിന്തിക്കുള്ളൂ. അങ്ങനെയല്ല, നമ്മളുടെ പ്രമാണങ്ങളെല്ലാം തന്നെ മാനുഷിക തല. എപ്പോഴും എൻ്റെയൊക്കെ ഗുരുനാഥൻ പറയുന്നത് ദേവപ്രശ്നം എടുക്കുന്നത് എന്താ പറയുന്നത്, വലിയ എന്താ പറയുന്നത്, അതിനൊരു സിസ്റ്റമുണ്ട് അതിന്. പക്ഷെ മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്ന സിസ്റ്റത്തിനപ്പുറമാ. അവൻ ആഗ്രഹം ഒരിക്കലും ഒടുങ്ങുന്നില്ല. ഇന്ന് ഇത് കെട്ടിയാൽ നാളെ ഇതിനേക്കാൾ അപ്പുറം, അല്ലെങ്കിൽ എനിക്ക് നല്ല വിവാഹ ജീവിതം ഉണ്ടാകണം, അല്ലെ എൻ്റെ പാർട്ട്ണർ നല്ലതായിരിക്കണം, അല്ലെ എൻ്റെ തൊഴിൽ മെച്ചപ്പെടണം, ഈ തൊഴിൽ നിന്നാൽ പോലെ എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകണം, എൻ്റെ വിദ്യാഭ്യാസ വീക്ഷണം ഇതാണ്, അങ്ങനൊക്കെ ചിന്തിക്കുമ്പോൾ ഇതിനെയൊക്കെ ഒന്ന് ബേസ് ചെയ്ത് ചിന്തിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഗുണകരമായിരിക്കും.
Thank you. ജ്യോതിഷ പണ്ഡിത വിനീതയുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയയ്ക്കുക. ശ്രീ വിനീതയുമായി ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.